ആ, ഗുജറാത്ത് യാത്രയിലാണ്. അപ്പൊ ഇവിടെ തട്ടുകട ഒന്ന് ട്രൈ ചെയ്യാന്ന് കരുതിയിട്ട് ഇറങ്ങിയായിരുന്നു കേട്ടോ. ഇപ്പോ ആ ഇറങ്ങിക്കഴിഞ്ഞപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ പോലത്തെ തട്ടുകടകളല്ല, കൂടുതൽ എഗ് ഷോപ്പുകളാണ് ഇവിടെ ഉള്ളത്. അതായത് മുട്ട വെച്ച് ഏ, ഉണ്ടാക്കുന്ന വിഭവങ്ങൾ കുറെ അധികം ഐറ്റംസ് ഉണ്ട്. ആ, നമ്മളൊരു എഗ് കസാട്ട എന്ന് പറഞ്ഞൊരു ഐറ്റം ട്രൈ ചെയ്തായിരുന്നു. ആ, ഒരു മൂന്ന് എഗ്ഗ് മാക്സിമം പോയ ഒരു നാല് എഗ്ഗ് അത്രയും വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കണത്. നമ്മൾ സംഭവം കഴിച്ചു, കിടിലൻ ഐറ്റം, നല്ല നല്ല ടേസ്റ്റ് ആയിരുന്നു. ആ, പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് നമ്മള് ഔട്ട് സ്റ്റേറ്റിൽ നിന്നുള്ള ആളാണ്, ഇവിടെ ഉള്ള ആളല്ല എന്ന് അറിഞ്ഞതിന്റെ പേരിൽ അവരതിന്റെ ആദ്യം റേറ്റ് നമ്മളോട് പറഞ്ഞ ഇരുന്നൂറ് രൂപ വേണ്ട. അപ്പൊ ഈ കസാട്ടയുടെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പൊ ഞാനിത് പോസ്റ്റ് ചെയ്യുന്ന പറഞ്ഞ കാരണം അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അവർ നമ്മളടുത്ത് നൂറ്റമ്പത് രൂപ മേടിച്ചോളൂ. പക്ഷേ ആക്ച്വൽ റേറ്റ് നമ്മളോട് പറഞ്ഞത് ഇരുന്നൂറ് രൂപ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെയാണ് ഇവിടുത്തെ റേറ്റ് എന്താണെന്നൊന്നും അറിയില്ല. കുറച്ചു നേരം കഴിഞ്ഞിട്ട് വേറൊരു എഗ് ഷോപ്പിലും കൂടി ഒന്ന് പോയി നോക്കണം. എന്തായാലും ഫുഡ് കിട്ടില്ല സാധനം. അതായത് നമ്മുടെ അവിടെ വെച്ചിട്ട് മുട്ടയുടെ ഐറ്റംസ് ഒന്നും വേറെ അങ്ങനെ ഉണ്ടാക്കാറില്ല. ആ, ഈ ഒരു ഐറ്റം കിടിലനാണ്. അപ്പൊ എന്തായാലും ആ, ഞാൻ ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിന്റെ ഒരു അപ്ഡേറ്റ് ആയിട്ട് വരാം. ടാറ്റാ, ബൈ.